ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ സുഖമാണ്. ഇന്ന് പിന്നെയും ഒരു ബിരിയാണി ആയിട്ടാണ്. ഇന്ന് ബീഫല്ല, ചിക്കനാണ്. അപ്പോൾ പതിവ് പോലെ ചിക്കനിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ്: ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ. ഇത് കൈമ റൈസാണ്. അങ്ങനെ നമ്മളെടുത്ത് വെച്ച പച്ചക്കറികളെല്ലാം കണ്ടം തുണ്ടമാക്കി വെട്ടി അരിഞ്ഞ് കുത്തി പിഴിഞ്ഞെടുക്കണം. പുതിനയില, ചെറുനാരങ്ങ, ഇവ സ്പൈസസ് ഇവയൊക്കെ നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമാണ്. പിന്നെ ദേ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് ചോറിന്. RKGയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും സ്പൈസസും ക്യാരറ്റും നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ച് ഉപ്പുമിട്ട് വെള്ളം തിളപ്പിക്കണം. നമ്മളിവിടെ ചോറ് വറ്റിച്ചാണ് എടുക്കുന്നത്. വെള്ളം വറ്റിച്ചാണ് ചോറ് വേവിച്ചെടുക്കുന്നത്. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ജീരകശാല അരി ഇട്ട് കൊടുക്കണം. ജീരകശാല അരിയാണ് എപ്പോഴും ബിരിയാണിക്ക് നല്ലത്. പെർഫെക്റ്റ് റൈസ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ വെട്ടി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ കുക്കറിൽ കുറച്ച് ഉപ്പ് മാത്രം ഇട്ട് വേറെ വേവിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആ ചിക്കൻ്റെ വെള്ളം ഇറങ്ങുമ്പോൾ നമ്മുടെ മസാലക്കകത്ത് വെള്ളം കൂടുതലുണ്ടാവും. പിന്നെ നമുക്കത് മാറ്റി വെക്കണം. അതൊന്നും വേണ്ട, ഇങ്ങനെ വേവിച്ചെടുത്താൽ. അതിനിടയിൽ സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വാടി വന്നതിന് ശേഷം അതിലേക്ക് പച്ച മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുമിട്ട് ചിക്കനും ചേർത്ത് നന്നായി വേവിച്ചെടുക്കും. അതവിടെ കിടന്ന് വെന്തിട്ടുണ്ട്. ഇതിന്നൊക്കെ വരുന്ന ഒരു മണം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചുറ്റും അപ്പോൾ ഈ ദമ്മ് പൊട്ടിച്ചു. എൻ്റെ പടച്ചോനെ, എന്താ ഒരു മണം! ദേ ദമ്മെന്ന് ചോറൊക്കെ മാറ്റിയപ്പോൾ കിണർ കുത്തി വെള്ളം കണ്ട സന്തോഷമായിരുന്നു അതിൻ്റെ അടിയിലുള്ള ആ മസാല കണ്ടപ്പോൾ. അതെ, ആവി പറക്കുന്ന ബിരിയാണി നമ്മുടെ മുന്നിൽ സെറ്റായിട്ടുണ്ട്. ഞാൻ ഒരു ഉരുട്ടെടുത്ത് അച്ചുമോന് കൊടുത്തേ. അച്ചുമോൻ്റെ അഭിപ്രായം കണ്ടോ, സൂപ്പറാണെന്ന്. അതെ, മലയോളം ചോറും 2-3 കഷ്ണം ഇറച്ചിയും എടുത്ത് ഞാനും കഴിച്ചു. ബിരിയാണിയുടെ കാര്യത്തിൽ എനിക്കൊരു കോംപ്രമൈസും ഇല്ല. എപ്പം തന്നാലും എങ്ങനെ തന്നാലും ഞാൻ കഴിച്ചോളും. അതിന് യാതൊരുവിധ മടിയും ഞാൻ കാണിക്കാറില്ല. ഒരു കാരണവശാലും ഭക്ഷണം ബാക്കി ഞാൻ പ്ലേറ്റിലും വെക്കാറില്ല. ഏത് സമയത്തും എൻ്റെ പ്ലേറ്റ് കാലിയായിരിക്കും. കണ്ടില്ലേ, എന്താ ഒരു മൊഞ്ച്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.